നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Super League Kerala യിൽ ഇന്ന് സൂപ്പർ ക്ലാസിക്കോ പോരാട്ടമാണ്. മലയാള നാട്ടിലെ ഫുട്ബോളിന് വേരോട്ടമുള്ള പരമ്പരാഗത ശക്തികളായ, ഫുട്ബോളിൽ പരമ്പരാഗത ശക്തികളായ രണ്ട് ദേശങ്ങൾ കണ്ണൂരും Malappuram വും തമ്മിൽ ഇന്ന് പയ്യനാട്ട് സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുകയാണ്. ഒരു തീ പറക്കുന്ന പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതാണ് Super League Kerala യുടെ സൂപ്പർ ക്ലാസിക്കോ പോരാട്ടം. ഇന്നലെ കാലിക്കറ്റ് എഫ് സിയും അതുപോലെ തൃശ്ശൂർ മാജിക് എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടി സമനിലയിലാണ് കളി അവസാനിച്ചത്. നാലാം റൗണ്ടിലെ ആദ്യ മത്സരം സമനില. അപ്പോൾ ഇന്നത്തെ മത്സരം വിജയിക്കുക എന്നതിൽ കുറഞ്ഞൊന്നും Malappuram FC ഉദ്ദേശിക്കുന്നില്ല. ആദ്യ കളി വിജയിച്ചു തുടങ്ങിയ Malappuram ത്തിന് പക്ഷേ പിന്നീട് ഗോളോ വിജയമോ നേടാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ സ്വന്തം തട്ടകത്തിൽ ഇന്ന് കണ്ണൂരിനെതിരെ അവർക്ക് വിജയിച്ചേ പറ്റൂ. മുന്നേറ്റ നിരയിലെ സൂപ്പർ താരങ്ങൾ ഗോൾ വല കുലുക്കേണ്ടതുണ്ട്. ഉറുഗ്വേക്കാരൻ പെഡ്രോ മാൻസി, അതുപോലെ തന്നെ ഐ ലീഗിൽ സൂപ്പർ താരമായിരുന്ന അലക്സ് സാഞ്ചസ് തുടങ്ങിയ സ്ട്രൈക്കർമാരിൽ തന്നെയാണ് അവർ പ്രതീക്ഷ വെക്കുന്നത്. അതോടൊപ്പം തന്നെ സ്പാനിഷ് താരങ്ങളായ റൂബൻ, ജൊസാബ ബേറ്റിയ എന്നിവർക്കൊപ്പം കഴിഞ്ഞ കളിയിൽ മികച്ച പ്രകടനം നടത്തിയ ബുജൈറും ഫസലുവും ഒക്കെ ചേരുമ്പോൾ നല്ല രൂപത്തിൽ പ്രകടനം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് Malappuram FC യുടെ നായകൻ Anas Edathodika യും മറ്റ് സഹതാരങ്ങളുമൊക്കെ. മികച്ച പ്രകടനം നടത്താൻ അവർക്ക് കഴിയട്ടെ. അതേസമയം മറുഭാഗത്തുള്ളതോ കണ്ണൂർ FC ആണ്, Kannur Warriors FC ആണ്. Kannur Warriors FC യുടെ ഒരു പ്രത്യേകത, ഇത്തവണ അവർ മിന്നും പ്രകടനമാണ് ഇതുവരെ പുറത്തെടുത്തിട്ടുള്ളത്. അതായത് 3 കളികളിൽ ഒറ്റ കളിയും അവർ തോറ്റിട്ടില്ല. ഒരു വിജയവും 2 സമനിലകളുമായിട്ട് അവർ നിൽക്കുകയാണ്. 5 പോയിൻ്റ് അവർക്കുണ്ട്. ഇന്നത്തെ കളി വിജയിച്ചാൽ അവർക്ക് ഒന്നാം സ്ഥാനത്തേക്ക് കയറാൻ പറ്റും. അതിനു വേണ്ടി തന്നെയായിരിക്കും അവരുടെ ഭാഗത്തു നിന്നുള്ള ശ്രമമുണ്ടാവുക. തീർച്ചയായിട്ടും അവരുടെ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ടീമിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അവർ ഒരു പക്ഷേ ഒരുങ്ങിയേക്കില്ല. തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം സ്പാനിഷ് കോച്ചായിട്ടുള്ള മനോലോ സാഞ്ചസിൻ്റെ തന്ത്രങ്ങൾക്കനുസരിച്ച് അജ്മൽ വലകാക്കുമ്പോൾ വികാസും ആൽവരോയും അവരുടെ ഡിഫൻസിൽ പ്രധാനപ്പെട്ട റോള് വഹിക്കും. റിഷാദും അക്ബറും ഇരു പാർശ്വങ്ങളിലായിട്ട് അണിനിരക്കുമ്പോൾ സ്പാനിഷ് താരങ്ങളായിട്ടുള്ള അഡ്രിയാൻ സെർദിനെറോയും അതുപോലെ തന്നെ ഐസിയർ ഗോമസും അവർക്ക് വേണ്ടി ഗോൾ വല ചലിപ്പിക്കും എന്നവർ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും മികച്ചൊരു പ്രകടനം അവരിൽ നിന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. അവർക്ക് കാമറൂൺ താരമായിട്ടുള്ള ലൗസാംബയിൽ വലിയ പ്രതീക്ഷയുമുണ്ട്. തോൽവി അറിയാതെയുള്ള കുതിപ്പ് അത് തുടരാൻ വേണ്ടിയിട്ട് Kannur Warriors FC യും സ്വന്തം തട്ടകത്തിൽ എന്ത് വില കൊടുത്തും വിജയിക്കണം എന്നുള്ള ഉറപ്പിൽ Malappuram FC യും ഇറങ്ങുമ്പോൾ അതൊരു വല്ലാത്ത പോരാട്ടമായിരിക്കും. Malappuram അൾട്രാസിൻ്റെ ഒരു പിന്തുണ തീർച്ചയായിട്ടും കൂടുതൽ ഊർജ്ജം Malappuram FC ക്ക് പകരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നിലവിലിപ്പോൾ Malappuram FC 4-ാം സ്ഥാനത്താണ്. 3 കളികളിൽ നിന്ന് ഒറ്റ വിജയം, ഒരു സമനില, ഒരു തോൽവി.
ആദ്യ കളി ജയിച്ചതിന് ശേഷം പിന്നെ അവർ ഗോളടിച്ചിട്ടില്ല, പിന്നെ അവർ ജയിച്ചിട്ടുമില്ല. പക്ഷേ ഇന്ന് ജയിച്ചേ പറ്റൂ. പക്ഷേ ഇന്ന് ജയിച്ചാൽ ഒരു കാര്യമുണ്ട്, ഈ നാലാം സ്ഥാനത്ത് നിന്ന് ഒറ്റയടിക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റും. ഇന്നലെ കാലിക്കറ്റും തൃശ്ശൂർ മാജിക്കും സമനിലയിൽ പിരിഞ്ഞതോടുകൂടി കാലിക്കറ്റിന് 6 പോയിന്റേ ഉള്ളൂ, 4 കളി 6 പോയിൻറ്റ്. ഇന്ന് ജയിച്ച Malappuram ത്തിന് 7 പോയിന്റിലേക്ക് എത്താൻ പറ്റും, ഒന്നാം സ്ഥാനത്തേക്ക് കടക്കാനാവും. അതുപോലെ Kannur Warriors FC-ക്ക് 5 പോയിന്റായി, ഇന്ന് ജയിച്ച 8 പോയിന്റാകും. അവർക്കും ഒന്നാം സ്ഥാനത്തിൽ തന്നെയാണ് കണ്ണ്. അപ്പോൾ സൂപ്പർ ക്ലാസിക്കോ തീപാറുമെന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.